കല്ലും രാത്രിയിലാണ്
അതായത് ഇത്രയും ആൾക്കാരെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റി, പക്ഷെ മാഷെ മാത്രം രക്ഷിക്കാൻ പറ്റില്ല.
രാത്രി 2:10 ആദ്യത്തെ.
മാഷെ ഇങ്ങോട്ട് വന്നതായിരുന്നു,
അപ്പം ആ പുഴയിൽ നമുക്ക് എൻ്റെ വീടിൻ്റെ അവിടെ വീടിൻ്റെ മുറ്റമുണ്ട്. ആ വീടിൻ്റെ മുറ്റത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്.
മാഷെ അപ്പുറത്തെ വീട്ടിൽ എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി വന്ന എങ്ങനെയാണല്ലോ മാഷെ കടയിൽ കുടുങ്ങി.
അപ്പം ഞങ്ങൾ മതിലിൻ്റെ ഹൈറ്റ് അന്ന് നമ്മളിവിടെ കുഞ്ഞുനാളിൽ ഞാനൊക്കെ ജനിച്ച് വളർന്ന നാടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഒരിക്കലും ഇത്രയും വെള്ളം അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ വെള്ളം ഉണ്ട്. അപ്പോൾ ഞാൻ മതിലിന് നോക്കുമ്പോൾ താഴേക്ക് നല്ല വെള്ളം, അത്രയും കണ്ടില്ല. മാഷ് അവിടെ വന്ന് ചെളിയിൽ മാഷ് സ്റ്റക്കായി പോയി. ആ സമയത്ത് രണ്ടുപേരും മാഷ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് റോപ്പ് എടുക്കാൻ വേണ്ടി താഴേക്ക് പോയി. അവർ വന്നപ്പോഴത്തേക്ക് ആ ഒരു 8 മിനിറ്റ് ഗ്യാപ്പ്, അതായത് മാഷ് ചെളിയിൽ കുടുങ്ങിയ ഉരുളും മറ്റേ ഗ്യാപ്പ്, അത് നമ്മൾ ഒരു 8-10 മിനിറ്റിൻ്റെ ഗ്യാപ്പ്. അപ്പോൾ അവരെ എടുത്ത് പോയി തിരിച്ച് വന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്ത അതാ ഇതിലാണ് ഈ ഒരു പ്രദേശം ഫുള്ളായിട്ട് നമ്മുടെ വീടൊക്കെ പൊട്ടിത്തെറിച്ച് എല്ലാം കംപ്ലീറ്റ്. മൂന്നാമത്തെ ഉരുളിൽ ഇത്ര മുകളിലോട്ട് ഏകദേശം 14 വീട്,
എത്ര വീടുണ്ടായിരുന്നു?
ഇവിടെ 3 പ്രാവശ്യം ഉരുൾ പൊട്ടി.
3 പ്രാവശ്യം. അതായത് ചെറുത് ചെറുത് വേറെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ 3 തവണ ഏറ്റവും
ഇവിടെ തന്നെ 3 പ്രാവശ്യം പൊട്ടി, വേറെ ഏരിയയിൽ ഒരുപാട് പൊട്ടിയിട്ടുണ്ട്.
ഇതിന്റെ മുമ്പ് ഈ പ്രദേശത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം നമുക്ക് ഇത് പൊട്ടിയത് ഒരു ഇവിടേക്ക് ചെറുത് വിലങ്ങാട് കഴിഞ്ഞ മുമ്പ്, അതായത് ഇതുവരെ ഈ ഒരു പ്രദേശത്തെ ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടൽ.
ചെറിയ ചെറിയ അതൊക്കെ ഒരു
അതിനു മുമ്പ്
പിന്നെ നമ്മുടെ കൊറ്റല്ലൂർ മലേന്റെ ആ ഭാഗത്തുനിന്നല്ലേ കഴിഞ്ഞ?
അതന്നെ
അതെ അതെ അതെ
ആ അതെ അതെ.
അതന്നെ അതന്നെ അതന്നെ
ആ റോഡ് പോകുന്ന
തൊട്ട് താഴെ മാഷ് ഇതാ മാഷ് പറഞ്ഞ പുതിയ വീടാണ് അത് ആ കാണുന്ന വീട്. അപ്പം നിങ്ങൾ ഇവിടെ ഈ കയറ്റം കയറുന്ന പോലെ പുതിയൊരു വീട്. മാഷ് ഇപ്പോൾ 2 വർഷമാണ് റിട്ടയർമെൻ്റ് ആയിട്ട്.
അതിന് പേര് പറ്റില്ല.
അപ്പോൾ അതിനുശേഷം മൂപ്പരുടെ സമ്പാദ്യ കാര്യങ്ങളൊക്കെ വെച്ച് മൂപ്പര് ഒരു വലിയ വീട് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം
ഈ ഉരുളിന്റെ ഉത്ഭവം ഇതാ.
ഇവിടുന്ന് തൊട്ടടുത്തൊന്നുമല്ല സാർ, നല്ല രീതിയിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്.
തൊള്ളായിരത്താ ഇത് ഹെലിക്യാമ്പിലെടുത്താ.
നമ്മളിവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു സ്പോട്ട് കാണാമെന്ന് വിചാരിച്ചാലും നല്ല രീതിയിലുള്ള ഡിസ്റ്റൻസ്
ഇത് രാത്രിയില്ല കാണാൻ പറ്റുമല്ലോ, രാത്രി ആയതുകൊണ്ട് കാണത്തില്ലല്ലോ.
ഹെലിക്യാമ്പിൽ
നമ്മൾ ഈ സൗണ്ട് മാത്രമേ കേൾക്കൂ, ഭയങ്കര വിറപ്പിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്.
ആ ഒരു അതായത് ഇപ്പോൾ ഈ വീട് ഞങ്ങൾ ആദ്യം ഇവിടേക്ക് വന്നു. അപ്പോൾ ലാസ്റ്റത്തെ മെയിൻ ഉരുൾ വന്ന സമയത്ത് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലൊരു പ്രായമായ അപ്പച്ചനും അമ്മച്ചും ഉണ്ടായിരുന്നു. നമ്മൾ അവരെ അടക്കം കൂട്ടിയിട്ട് ഞങ്ങൾ ഈ വീട്ടിൽ ഇവിടെ ഓൾറെഡി പൊട്ടിക്കിടക്കാൻ നമുക്കറിയാം. എന്നാലും നമ്മൾ ആ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവിടെ ഫുള്ള് വിറപ്പിച്ചുകൊണ്ടാണ്. അപ്പം അത്രയും രീതിയിലുള്ള ആ പാറക്കല്ലുകളും ആ പാറക്കല്ലുകളൊക്കെ മുകളിൽ നിന്ന് വന്നതാണ്. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളി ഉണ്ടായിരുന്നു. ഇപ്പം മനീഷിനൊക്കെ അറിയാം, ആ പാറയുടെ മുകളിലൊരു കുരിശുപള്ളി.
ആ അതെ.
ആ പാറക്കല്ലൊക്കെ കിടക്കുന്നത് താഴെ ഒരു അമ്പലമുണ്ട്, നമ്മുടെ ഒരു ശ്രീകൃഷ്ണ അമ്പലം.
താഴെ അമ്പലത്തിൻ്റെ അവിടെ 1.5 കിലോമീറ്റർ അടുത്ത് താഴെ ഭയങ്കര പാറ, ഇതുപോലത്തെ പാറ, ഭയങ്കര പാറ
ആ അമ്പലത്തിൻ്റെ അടിയിലാണ് ആ പാറ കിടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ വളരെ ഭീമമായൊരു പാറയാണ്.
ആ പാറ വരെ വലിച്ചില്ലേ?
അത്രയും ദൂരത്തേക്ക് അത് ഒഴുകി പോയിട്ടുണ്ട് ആ പാറ.
ഒഴുകിപ്പോയി.
അത് പോയിട്ടുണ്ട്.
ആ പാറ സേഫ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് മാഷ് അവിടെ നിന്നത് അല്ലേ?
ആ അതെ അതെ, അത് പുള്ളി മാഷ് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്.
മാഷിനറിയാം, ആ സൈഡിലേക്ക് ഒരിക്കലും പോയില്ല.
ആ ഫോണിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് ഇപ്പോൾ. മറ്റേ അന്നേരം മനോജ് വിളിച്ച
അവസാനത്തെ വോയിസ്.
മാഷിൻ്റെ ഫോൺ സംഭാഷണം ഇപ്പം വരുന്നുണ്ട്.
വിട്ടിട്ടുണ്ട്, റെക്കോർഡുണ്ട്.
അത് ബാക്കപ്പ് റെക്കോർഡ് എടുത്ത് വരുന്നുണ്ട്. അപ്പം മാഷ് ഞാൻ സേഫാണ്, അപ്പം മറ്റൊരു ചെറുപ്പക്കാരാണ്. അപ്പം മാഷ് വെച്ചാൽ എനിക്ക് ഉരുൾ പൊട്ടി കഴിഞ്ഞില്ല, രണ്ടാമത്തേതും പൊട്ടി, ആ രണ്ടാമത്തേലാണ് മാഷ് ചെളിയിലായിരിക്കുന്നത്. അപ്പോൾ മാഷ് വിചാരിക്കുന്നത് കഴിഞ്ഞു, എനിക്കെന്താ സാവകാശം കയറാൻ രക്ഷപ്പെടാന്നുള്ള രീതിയിലാണ്.
മനോജ് അവിടുന്ന് വിളിക്കുമ്പോൾ റെഡിയിൽ പറയുന്നുണ്ട്, വെള്ളം മാഷ് എടാ ഞാനിവിടെ സേഫാന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് മാഷ് അവരോട് പറഞ്ഞത് അപ്പം ഞാൻ സേഫാണ്, ഞാൻ എത്തുമെന്ന്. പക്ഷെ അപ്പം വളരെ പ്രതീക്ഷിക്കാതെയാണ് ഒരു മൂന്നാമത്തെ ഇത് വരുന്നത്.
വെള്ളം കുറയും, ഞാൻ അങ്ങോട്ട് മാറിക്കോളാം, ഇപ്പം കിടക്കത്തില്ല എന്നെല്ലാം പറയുന്ന റെഡിയിലുണ്ട്.
മൂന്നാമത്തെ ഒരു പ്രദേശം വിറപ്പിച്ചുകൊണ്ടാണ് നമുക്കറിയാം. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആ വീടിൻ്റെ വെട്ടുകല്ലൊക്കെ ഈ വീട്ടിലേക്കാണ് വന്ന് തെറിച്ചത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഇവിടേക്ക് ഓടി രക്ഷപ്പെട്ടത്.
ഇപ്പൊ വില്ലേജിൽ നിന്ന് ഓഫീസർ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പം നമുക്ക് അവർ എന്താണ് അപേക്ഷകളും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യുക കാര്യങ്ങൾ. ഇപ്പം ഇവിടെ ഈ പ്രദേശത്ത് എനിക്ക് ഏകദേശം ഈ ഒരു 10-14 വീടുകളിലെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ്. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ക്യാഷായിട്ട് കൈ വെച്ചതും അല്ലെങ്കിൽ ഗോൾഡായിട്ടും അങ്ങനെ ഉണ്ടായിരുന്ന പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണക്ക് ഇപ്പം നിലവിലിപ്പോൾ ആർക്കും അങ്ങനെ എല്ലാവർക്കും പൂർണ്ണമായിട്ട് പോയി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് പേര് ഇവിടെ ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ട് പോയവർ ഇവിടെ ഓരോ സന്നദ്ധ പ്രവർത്തനമായിട്ട് അങ്ങോട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഒരു ഓഫീസ്, ഞാൻ വർക്ക് ഫ്രം ഹോം ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ മാസവും ഒരു 1 വീക്ക് ഞാൻ ബാംഗ്ലൂരിൽ പോകും, 3 വീക്സ് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പം കംപ്ലീറ്റ്ലി പൂർണ്ണമായിട്ടും നമ്മുടെ സിസ്റ്റവും കാര്യങ്ങളും സെർവറും എല്ലാം കംപ്ലീറ്റ് പോയി. അപ്പം ഞാൻ PWCയിൽ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു 1 മന്ത് എടുക്കായിരിക്കും എല്ലാം അസൈൻ ചെയ്ത് പൂർണ്ണമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ PWCയിൽ വർക്ക് ചെയ്യുക ബാംഗ്ലൂർ.
PWCയിലാണ് വർക്ക് ചെയ്യുന്നത്.
അതിന് പിന്നെ KPMGയിലായിരുന്നു. അതിനുശേഷം PWCയിലോട്ട്, PWCയിൽ ഇപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് 8 വർഷമാവുന്നു. അപ്പോൾ അവിടെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ മക്കളുണ്ടായിരുന്നു. മക്കൾ മോനൊരാളിപ്പം ബേബിയിൽ അഡ്മിറ്റാണ്. അതായത് മോന് പേടിച്ചിട്ട് പനിച്ച് പറിച്ച് ഇപ്പം നമ്മുടെ കണ്ണൂർ ബേബി ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അന്ന് നമുക്ക് യാതൊരു തരത്തിലുള്ളൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. വെച്ചാൽ എല്ലാവരും അപ്പുറത്ത് ആ മതിലില്ലേ, ആ മതിൽ വന്ന് കാണുന്നു.
ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ തന്നെ മുന്നറിയിപ്പോ തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നമുക്ക് യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല.
ഒന്നും തന്നിട്ടില്ല.
പക്ഷെ മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. അപ്പം ഈ പ്രദേശത്തെ ആളുകൾക്ക് നമ്മൾ പതിവില്ലാത്തൊരു മഴ കാണുന്നു, എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കാണുന്നു. അല്ലാണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ഇല്ല, ഒരു തരത്തിലുള്ള നമുക്ക് ഒരു അനൗൺസ്മെന്റോ എനിക്ക് തോന്നുന്നില്ല.
ഉരുൾപൊട്ടലാണോ?
റെഡ് അലേർട്ട് പോലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഈ ഒരു കോഴിക്കോട് ജില്ലയിലന്ന്.
1 മണി സമയത്തൊന്നും ഒരു മനുഷ്യനും അറിയില്ല.
എനിക്ക് തോന്നുന്നു ഈവൻ കോഴിക്കോട് ജില്ലയിലെ അല്ലേ
ഇത് ഉരുൾപൊട്ടലാണോ?
അമ്മ.